ഇസ്രയേലിന്റെ ഡ്രോൺ വെടിവെച്ചിട്ട് ഇറാൻ. ടെഹ്റാൻ ലക്ഷ്യമിട്ടയച്ച ഡ്രോൺ ഇറാൻ തകർത്തുവെന്ന വാർത്തകൾ ഇസ്രയേൽ സ്ഥിരീകരിച്ചിട്ടുണ്ട്. സ്ഥിതിഗതികൾ കലുഷിതമായതിനു പിന്നാലെ ഇതാദ്യമായാണ് ഇസ്രയേൽ ഇത്തരമൊരു സ്ഥിരീകരണം നടത്തുന്നത്. ഇന്നലെയായിരുന്നു സംഭവം. ഭൂമിയിൽ നിന്ന് ആകാശത്തിലേക്ക് തൊടുക്കുന്ന മിസൈലാണ് തങ്ങളുടെ ആളില്ലാ വിമാനത്തെ തകർത്തതെന്ന് ഇസ്രയേൽ സൈന്യം പ്രസ്താവനയിൽ വിശദീകരിച്ചു. ആളപായമോ മറ്റ് നാശനഷ്ടങ്ങളോ സംഭവിച്ചിട്ടില്ലെന്നും സൈന്യം പ്രസ്താവനയിൽ അറിയിച്ചു. ഇസ്രയേലിന്റെ ആളില്ലാ വിമാനം തകർത്തതിന്റെ ചിത്രങ്ങൾ ഇറാൻ ടെലിവിഷനും പുറത്തുവിട്ടു. ഇസ്ഫഹാൻ ലക്ഷ്യമിട്ടെത്തിയതായിരുന്നു ഇസ്രയേൽ വ്യോമസേനയുടെ ഹെർമിസ് ഡ്രോൺ എന്നും ഇറാൻ അറിയിച്ചു. ഇറാൻ ഇസ്രയേൽ സംഘർഷം കനക്കുന്നതിനിടെ അമേരിക്കയ്ക്ക് മുന്നറിയിപ്പുമായി റഷ്യയും രംഗത്തെത്തി. അനാവശ്യമായി ഇറാനെ ആക്രമിക്കുകയോ ഇസ്രയേലിന് പ്രത്യക്ഷ സൈനിക സഹായം നൽകുകയോ ചെയ്താൽ പരിണിത ഫലം രൂക്ഷമായിരിക്കുമെന്നാണ് റഷ്യൻ വിദേശകാര്യ മന്ത്രി സെർജി റയാബ്കോവ് വ്യക്തമാക്കിയത്. ഇറാനിലെ സഹോദരങ്ങൾ കരുതിയിരിക്കണമെന്നായിരുന്നു റഷ്യൻ പ്രസിഡന്റ് പുടിന്റെ സന്ദേശം. നിലവിലെ സ്ഥിതിഗതികൾ സമാധാനം സാധ്യമാണെന്നും നയതന്ത്രപരമായി പരിഹരിക്കാമെന്നും പുടിൻ വ്യക്തമാക്കുന്നു. ഇരു രാജ്യങ്ങളുമായി മധ്യസ്ഥ ചർച്ച നടത്താൻ റഷ്യ തയ്യാറാണെന്നും പുടിൻ അറിയിച്ചു. അതേസമയം ഇറാൻ ഇസ്രയേൽ സംഘർഷം രൂക്ഷമായിരിക്കെ വിഷയത്തിൽ ഇനിയൊരു സൈനിക ഇടപെടൽ കൂടി ആവശ്യമില്ലെന്ന് UN secretary general Antonio Guterres അറിയിച്ചു. അത്തരത്തിലൊരു ഇടപെടലുണ്ടായാൽ അവ ഗുരുതര പ്രത്യാഘാതങ്ങൾ ഉണ്ടാക്കുമെന്നും എത്രയും വേഗം മേഖലയിൽ സമാധാനം തിരികെ കൊണ്ടുവരണമെന്നും ഗുട്ടറസിന്റെ നിലപാട് വ്യക്തമാക്കാൻ മാധ്യമങ്ങളെ കണ്ട വക്താവ് ആവശ്യപ്പെട്ടു. തർക്കത്തെ ഇനിയും അന്താരാഷ്ട്രവൽക്കരിക്കരുതെന്നും സംഘർഷത്തിൽ ആശങ്കയുണ്ടെന്നും ഗുട്ടറസ് വ്യക്തമാക്കി. ഇറാൻ ഇസ്രയേൽ യുദ്ധത്തിൽ അമേരിക്കയും നേരിട്ട് ഇടപെട്ടേക്കുമെന്ന അഭ്യൂഹങ്ങൾ നിലനിൽക്കെയാണ് ഗുട്ടറസിന്റെ പ്രതികരണം. ഗുട്ടറസിന്റെ ഔദ്യോഗിക വക്താവ് സ്റ്റീഫൻ ഡുജാറിക്കാണ് UNന്റെ ആശങ്കയും നിർദ്ദേശങ്ങളും അറിയിച്ചത്. ഇറാനുമായി ബന്ധപ്പെട്ട ആണവ വിഷയങ്ങളിൽ നയതന്ത്ര മാർഗങ്ങളിലൂടെ തന്നെ പരിഹാരം കാണണമെന്നും ഗുട്ടറസ് ആവശ്യപ്പെട്ടു. UN നിയമങ്ങളും കരാറുകളും എല്ലാ രാജ്യങ്ങളും പാലിക്കണം. UNന് നിലവിലെ സംഘർഷങ്ങളിൽ ആശങ്കയുണ്ട്, എന്നാൽ അവയിൽ സംസാരിച്ച് തന്നെ പരിഹാരം കാണണമെന്നാണ് UN നിലപാടെന്നും ഗുട്ടറസിന്റെ വക്താവ് അറിയിച്ചു. അതേസമയം ഇസ്രായേലിന്റെ പ്രതിരോധ മിസൈൽ ആരോ ഇന്റർസെപ്റ്ററുകളുടെ എണ്ണം കുറഞ്ഞുകൊണ്ടിരിക്കുകയാണെന്ന് വാൾസ്ട്രീറ്റ് ജേണൽ റിപ്പോർട്ട് ചെയ്യുന്നു. ഇറാനിൽ നിന്നുള്ള ദീർഘദൂര ബാലിസ്റ്റിക് മിസൈലുകളെ തുടർന്നും നേരിടാനുള്ള രാജ്യത്തിന്റെ കഴിവിനെക്കുറിച്ച് ഈ ക്ഷാമം ആശങ്ക ഉയർത്തുന്നുണ്ടെന്ന് റിപ്പോർട്ടിൽ പറയുന്നു. ബാലിസ്റ്റിക് മിസൈലുകളെ പ്രതിരോധിക്കുന്നതിൽ നിർണായക പങ്കുവഹിക്കുന്ന പ്രതിരോധ സംവിധാനമാണ് ആരോ മിസൈലുകൾ. ഇറാന്റെ മിസൈലുകൾ തകർക്കാൻ US സഹായം കൂടി ഇസ്രയേലിന് ലഭിക്കുന്നുണ്ട്. എന്നാൽ ഇസ്രയേലിന് USനുമുള്ള പ്രതിരോധ മിസൈലുകളേക്കാൾ ബാലിസ്റ്റിക് മിസൈലുകൾ ഇറാനുണ്ടെന്ന് വാൾസ്ട്രീറ്റ് ജേണൽ റിപ്പോർട്ടിൽ പറയുന്നു. അതേസമയം ആരോ മിസൈലുകൾ കൂടാതെ Iron Dome, David Sling, US നൽകുന്ന പാട്രിയറ്റ്സ് തുടങ്ങിയവ ഉൾപ്പെടുന്ന ഇസ്രയേലിന്റെ ലയേഡ് മിസൈൽ പ്രതിരോധം പരിപാലിക്കുന്നതിനുള്ള ചെലവും നിർണായക ആശങ്കയായി മാറുകയാണ്. ഇസ്രയേലി സാമ്പത്തിക ദിനപത്രമായ the മാർക്കൻ രാത്രിയിലെ മിസൈൽ പ്രതിരോധ പ്രവർത്തനങ്ങൾക്ക് 1 ബില്യൺ ഷെക്കൽ വരെ ചിലവാക്കുമെന്ന് കണക്കാക്കുന്നു. ഒരു ആരോ മിസൈൽ തൊടുക്കുന്നതിന് 30 ലക്ഷം US ഡോളറാണ് ചെലവ്. ഓരോ രാത്രിയിലും മിസൈൽ പ്രതിരോധത്തിനായി മാത്രം 28.5 കോടി US ഡോളറാണ് ഇസ്രയേൽ ചെലവാക്കുന്നത്. ഇറാന്റെ മിസൈൽ ആക്രമണങ്ങൾ ദിവസേന തുടരുന്നതിനാൽ ഇസ്രയേലിന്റെ വ്യോമ പ്രതിരോധ ശേഖരം ഇപ്പോൾ കടുത്ത സമ്മർദ്ദത്തിലാണ്. അമേരിക്കയിൽ നിന്ന് വേഗത്തിൽ പുനർവിതരണം നടത്തുകയോ നേരിട്ടുള്ള ഇടപെടൽ നടത്തുകയോ ചെയ്യാതെ ഇറാൻ സ്ഥിരമായ ആക്രമണ വേഗത നിലനിർത്തുകയാണെങ്കിൽ ഇസ്രയേലിന് 10 അല്ലെങ്കിൽ 12 ദിവസം കൂടി മിസൈൽ പ്രതിരോധം നിലനിർത്താൻ കഴിയുമെന്ന് US Israeli intelligence വൃത്തങ്ങൾ പറഞ്ഞതായി വാൾസ്ട്രീറ്റ് ജേണൽ റിപ്പോർട്ട് ചെയ്യുന്നു. News desk, Keralakaumudi.